ഈ കാണുന്നതാണ് മറിയം ബീവിയുടെ വീട്. ഭൂമിയിൽ നിന്ന് 30 അടി താഴെ ഒരു ഗുഹയിലാണ്. ആ കാലങ്ങളിലൊക്കെ ഗുഹകളിലായിരുന്നു ആളുകൾ താമസിച്ചിരുന്നത്. ഇമ്രാന്റെയും ഹന്നയുടെയും മകളാണ് മറിയം ബീവി അലൈഹിസ്സലാം. ഇവർക്കാദ്യം കുട്ടികളുണ്ടായിരുന്നില്ല. ഇവർ ഒരുപാട് തവണ പടച്ചറബിനോട് പ്രാർത്ഥിച്ചു. ഒടുവിൽ ഇവരിങ്ങനെ നേർച്ച നേർന്നു, തങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ ആ കുഞ്ഞിനെ ബൈത്തുൽ മുഖദ്ദസ് എന്ന പള്ളിയിലേക്ക് ഞങ്ങൾ നേർച്ചയാക്കാം, ആ പള്ളിയുടെ പരിപാലനത്തിന് വേണ്ടി. അങ്ങനെ ഇവർക്ക് ജനിച്ചത് മറിയം എന്നൊരു പെൺകുട്ടിയാണ്. ഏതായാലും നേർച്ച നേർന്നല്ലോ. ആ നേർച്ച പ്രകാരം ഈ കുഞ്ഞിനെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് സമർപ്പിച്ചു. പിന്നീട് ഇവരുടെ കുടുംബക്കാരനായ സക്കരിയ നബിയാണ് മറിയം ബീവിയുടെ വളർത്തുപിതാവായിട്ട് മാറിയത്. ചുമതല മുഴുവനും സക്കരിയ നബിക്കായിരുന്നു. ക്രിസ്ത്യാനികൾ വളരെ ആദരവോട് കൂടിയിട്ടാണ് വിശുദ്ധ കന്യാമറിയത്തിനെ സ്നേഹിക്കുന്നതും ആരാധിക്കുന്നതും ആദരിക്കുന്നതും. ഒരുപാട് സാമ്രാജ്യങ്ങൾ ഇസ്രായേൽ ഭരിച്ചു, മുസ്ലിം രാജവംശങ്ങൾ ഭരിച്ചു, ജൂതർ ഭരിച്ചു, ക്രിസ്ത്യാനികൾ ഭരിച്ചു. അപ്പോഴൊന്നും മറിയം ബീവിയുടെ ഈ വീടിനെ നാശമാക്കാനോ തകർക്കാനോ ശ്രമിച്ചിരുന്നില്ല. ഇന്നും അത് വളരെ പരിശുദ്ധ പരിഭാവനമായിട്ട് സംരക്ഷിക്കുന്നുണ്ട്. ഇന്ന് അവിടെ ഒരുപാട് ചിത്രങ്ങളെല്ലാം സൂക്ഷിച്ചിട്ടുണ്ട്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മറിയം ബീവി അലൈഹിസ്സലാമിനെ കന്യാമറിയം എന്ന പേരിൽ ഒരു വിഭാഗം ക്രിസ്ത്യാനികൾ ആദരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നുണ്ട്. മുസ്ലിം വിശ്വാസപ്രകാരം അവിടെ ഒരു ആരാധനയില്ല, ആദരവ് മാത്രമേ ഉള്ളൂ. ഒരു ഖുർആനിൽ തന്നെ ഒരു പ്രവാചകൻ്റെ ഭാര്യയുടെ പേരിലും ഒരൊറ്റ അധ്യായം പോലുമില്ല. എന്നാൽ മറിയം ബീവി അലൈഹിസ്സലാമിൻ്റെ പേരിൽ ഒരു അധ്യായം തന്നെയുണ്ട്. ബൈത്തുൽ മുഖദ്ദസിൽ ഇവർ താമസിക്കുന്ന സമയത്ത് ആ കാലഘട്ടങ്ങളിൽ ആ ഒരു സീസണിൽ വരാത്ത പഴങ്ങളടക്കം അള്ളാഹു മറിയം ബീവിക്ക് സമ്മാനിച്ച ചരിത്രങ്ങളൊക്കെ കാണാം. പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോൾ ആരാധനയ്ക്ക് വേണ്ടി മറ്റൊരിടത്തേക്ക് മറിയം ബീവി അലൈഹിസ്സലാം മാറി. അതിനുശേഷമാണ് അത്ഭുതകരമായിട്ട് ഈസാ നബി അലൈഹിസ്സലാമിന് ജന്മം കൊടുക്കുന്നതൊക്കെ. അതൊക്കെ നമ്മൾ ചരിത്രത്തിൽ കേട്ടതാണ്. ഏതായാലും മറിയം ബീവിയുടെ ഈ വീട് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യൂ.